C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് നാല് സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഏകദേശം എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു സൂപ്പർ വീടാണ്. വലിയ പഴക്കമില്ലാത്തൊരു വീടാണ് കേട്ടോ. ഇതിൽ വെള്ളത്തിനായിട്ട് കുഴൽക്കിണറാണുള്ളത്. രണ്ട് bedroom, hall, sit out, kitchen, ഒരു കോമൺ ബാത്റൂം, ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്. ഇത്രയും ഫെസിലിറ്റിയാണ് ഈ ഒരു വീട്ടിലുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുമ്പോൾ ഫസ്റ്റ് ചെറിയ രീതിയിലുള്ള ഒരു ലിവിങ് ഏരിയ. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നിലവിൽ സ്റ്റെയറിന് ഹാൻഡ് റെയിൽ വെച്ചിട്ടില്ല. ആ ഒരു പണി മാത്രമേ ഈ വീട്ടിൽ ഇനി പെൻഡിങ് ഉള്ളൂ. ഫുള്ള് പുതിയ മോഡൽ ഫോർ ബൈ ടു സൈസിലുള്ള ടൈലൊക്കെ മുഴുവനായിട്ട് വീട്ടിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഹാളിൽ തന്നെ ഒരു കോമൺ ബാത്റൂമാണിത്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ചുമര് മുഴുവനായിട്ട് നല്ല രീതിയിലുള്ള പുതിയ ഡിജിറ്റൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഒരു ഹാഫ് പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട് ഹാളിൽ. ഏകദേശം എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമുകളൊക്കെ ഒരു ആവറേജ് സൈസിൻ്റെ പത്തേ പത്ത് സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ്. ഇത് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ട് ബാത്റൂമിലും ഒരേ രീതിയിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. നല്ല യൂറോപ്യൻ ക്ലോസറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിൽ റെഡിമെയ്ഡ് അലമാരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കാണുന്നതാണ് കിച്ചൺ. കിച്ചണിൽ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. കിച്ചൺ സ്ലാബ്, കിച്ചൺ സിങ്കൊക്കെ ഉണ്ട്. രണ്ട് രീതിയിലുള്ള മുകൾ ഭാഗം റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിഭാഗം മാറ്റ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഈ പുറത്ത് വിറകടുപ്പുണ്ട്. നാല് സെൻറ്റ് സ്ഥലമാണുള്ളത്. വെള്ളത്തിന് കുഴൽക്കിണർ. വീട് കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഒരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ വലിയ പഴക്കമില്ലാത്ത നല്ലൊരു സൂപ്പർ വീടാണ്. എല്ലാ വർക്കുകളും തീർന്നിട്ടുണ്ട്. ചുറ്റുഭാഗം നിരവധി അയൽവാസികളുണ്ട്. വഴി സൗകര്യമുണ്ട്. നല്ല വൃത്തിയുള്ളൊരു വീട് തന്നെയാണ്. നാല് സെന്റ് സ്ഥലത്ത് രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കണ്ടൊരു സൂപ്പർ വീട്. രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. അതിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് വേറൊരു കോമൺ ബാത്റൂം ഉണ്ട്. രണ്ട് ബാത്റൂം വരുന്നുണ്ട്. ഫ്ലോറിംഗ് മുഴുവനായിട്ട് പുതിയ രീതിയിലുള്ള നാല് രണ്ട് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. വെള്ളത്തിനായിട്ട് കുഴൽക്കിണറാണ് ഈ വീട്ടിലുള്ളത്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിലെ വണ്ടൂർ വാണിയമ്പലം അമരമ്പലം റൂട്ടിൽ ശാന്തി എന്ന് പറയുന്ന സ്ഥലം. ഈ മെയിൻ ശാന്തി ബസ് റൂട്ടിൽ നിന്ന് കുറച്ച് ദൂരം കൊമ്പങ്കല്ല് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതിനപ്പുറം ഉദ്ദേശിക്കുന്ന വില ഇരുപത് ലക്ഷം രൂപയാണ്. ട്വന്റി ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ വലിയൊരു പഴക്കമില്ലാത്ത പുതിയ വീട്, അങ്ങനെ തന്നെ പറയാം. ചെറിയ പഴക്കം മാത്രമേ ഉള്ളൂ. ഏകദേശം ഒന്ന് രണ്ട് വർഷത്തെ പഴക്കം മാത്രമേ ഈ ഒരു വീട്ടിനുള്ളൂ. നല്ല വൃത്തിയുള്ള നല്ലൊരു സുന്ദരമായിട്ടുള്ള വീട് തന്നെയാണ്.
അപ്പോൾ ഇരുപത് ലക്ഷം രൂപ വില നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീടുകൾ, സ്ഥലങ്ങൾ ഇതെല്ലാം നമ്മളെ ചാനലിലൂടെ നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റൻപതോളം വീടുകൾ പല ഭാഗങ്ങളിലായിട്ട് നമ്മൾ നമ്മളെ ചാനലിലൂടെ നമ്മൾ ഇതുപോലെ തന്നെ പരസ്യം ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നമ്മൾക്ക് വീഡിയോ ചെയ്യാനുണ്ട്. എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മണിക്കാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരണമെങ്കിൽ തൊട്ടടുത്തുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയിട്ട് ആ സബ്സ്ക്രൈബ് ബട്ടണിൻ്റെ തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടെ അമർത്തിയ അപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.